പള്ളിക്കര GMUP സ്കൂളിൽ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ സഹവാസ ക്യാമ്പ് ഒരുമ 2024 സമാപിച്ചു. വിവിധ പരിപാടികളോടെ 2 ദിവസങ്ങളിലായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്രിസ്മസ് സമ്മാനങ്ങളുമായി ക്യാമ്പ് അംഗങ്ങൾ കിടപ്പിലായ ഭിന്നശേഷി കുട്ടികളെ സന്ദർശിച്ചത് നന്മയുടെയും സ്നേഹത്തിന്റെയും നിറക്കാഴ്ചയായി മാറി.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
Pallikkara GMUP സ്കൂളിൽ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ദ്വിദിന സഹവാസ ക്യാമ്പ് വിവിധ പരിപാടികൾ കൊണ്ട് ശ്രദ്ധേയമായി. പള്ളിക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നസ്നിൻ വഹാബാണ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തത്. കുട്ടികൾ തന്നെ തയ്യാറാക്കിയ Christmas tree, Christmas card, star cake തുടങ്ങിയ സമ്മാനങ്ങളുമായി ക്യാമ്പ് അംഗങ്ങൾ കിടപ്പിലായ ഭിന്നശേഷി കുട്ടികളെ സന്ദർശിച്ചത് നന്മയുടെയും സ്നേഹത്തിന്റെയും നിറക്കാഴ്ചയായി മാറി. സെപ്റ്റംബർ മാസത്തിൽ നടന്ന ആദ്യ ക്യാമ്പിന്റെ ഭാഗമായി ബസ് സ്റ്റോപ്പ് പരിസരത്ത് നിർമ്മിച്ച പൂന്തോട്ടവും പരിസരവും അധ്യാപകരോടൊപ്പം ചേർന്ന് ശുചീകരിച്ചു. രണ്ടാം ദിന ക്യാമ്പിന് ആവേശമായി രാജേഷ് പാടി കുട്ടികൾക്കായി ആട്ടവും പാട്ടും കളിയുമായി ചേർന്നു.
അപ്പരലി പരലി പരലി പൂവാലി പരലി പരലി ഇന്നലെ നേരത്തി പരലി വെള്ളത്തിലോടണല്ല. മഴയുടെ ശക്തിയുടെ
രാജേന്ദ്ര പ്രസാദിന്റെ നേതൃത്വത്തിൽ ക്യാമ്പിൽ സ്റ്റാമ്പ്, കോയിൻ, കറൻസി പ്രദർശനവുമുണ്ടായിരുന്നു. മണമുള്ള സ്റ്റാമ്പിനെക്കുറിച്ച് കേട്ടറിവ് മാത്രമുള്ള കുട്ടികൾക്കത് കണ്ടും മണത്തും അനുഭവവേദ്യമായപ്പോൾ ആവേശം നിറഞ്ഞ കാഴ്ചയായി. ജയശ്രീ ടീച്ചറുടെ നേതൃത്വത്തിൽ ഞാനും എന്റെ അമ്മയും പരിപാടിക്കും ഈ ക്യാമ്പിൽ തുടക്കമായി. ഇതിന്റെ ഭാഗമായി കുട്ടികളും രക്ഷിതാക്കളും ചേർന്ന് പേപ്പർ പേന, സോപ്പ് നിർമ്മാണത്തിൽ പങ്കാളികളായത് മനസ്സ് നിറയ്ക്കുന്ന കാഴ്ചയായി. Headmaster K Haridas, school social service scheme coordinator K V Jiji, PTA president Irshad Thekkupuram, SMC chairman Majeed medical, PTA vice president Naushad Poochakkad, mother PTA president Ayisha, staff secretary K P Shameer, അധ്യാപകരായ സി പി ചിത, സജിത തായമ്പത്ത്, ബിനില എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.